പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികയും അമ്മയും കൂടി മുത്തശ്ശനെയും മുത്തശ്ശനെയും സോപ്പിടുന്ന് കൈയൊക്കെ പിടിച്ച് ഒഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഭാഗം വയ്ക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. എന്തായാലും അവരുടെ മനസ്സിലിപ്പൊക്കെ മുത്തശ്ശനും മുത്തശ്ശിക്കും മനസ്സിലാവുന്നുണ്ട്. പിന്നീട് ദേവയാനി പറയുന്നുണ്ട്, നാൽപ്പത്തൊന്ന് ദിവസം ആദർശ് വ്രതം എടുത്ത് മല ചവിട്ടി വരുമ്പോൾ വരുമ്പോഴത്തേക്കും നയനനെയും ആദർശിനെയും രണ്ടും രണ്ട് വഴിക്കാക്കണം, അതാണ് ഞാൻ എന്റെ അടുത്ത തീരുമാനം എന്നൊക്കെ പറയുന്നുണ്ട് അവരോട്. പക്ഷേ ജലജ അവരോട് പറയുന്നുണ്ട്, അതായത് അനാമികനോടും അമ്മനോടും പറയുന്നുണ്ട്, ഏട്ടത്തി ഏട്ടത്തിക്ക് മരുമോളെ ദേഷ്യമാണ്, പക്ഷേ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അവർക്ക് ഏറ്റവും വലുത് അവരുടെ മോനാണ്. അവരുടെ മോൻ കഴിഞ്ഞിട്ടുള്ളവർക്ക് എന്തും, അതുകൊണ്ട് അവരെ വിശ്വസിക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് മുത്തശ്ശൻ അനാമികനോടും അനാമികയുടെ അമ്മനോടും പറയുന്നുണ്ട്, സ്വത്തൊന്നും ഭാഗം വയ്ക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, ഓരോരുത്തർക്കും അവകാശമുള്ളത് തരാം. പക്ഷേ എന്റെ അതായത് ഈ വീടും അതുപോലെ തന്നെ സ്വർണ്ണക്കട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആദർശിന് മാത്രമായിരിക്കും. കാരണം ആദർശിന് അത് നല്ല രീതിയിൽ കൊണ്ടുനടക്കാൻ കഴിയുള്ളൂ, അതിലൊരു വിട്ടുവീഴ്ചയും ഇല്ല എന്നൊക്കെ പറഞ്ഞ് അവരുടെ മുഖത്തടിച്ച പോലെ സംസാരിക്കുന്നുണ്ട്. പിന്നീട് ആദർശിന് നല്ല ഭക്ഷണമൊക്കെ സ്നേഹത്തോടെ വിളമ്പി കൊടുക്കുന്ന നയനിയെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.